സംസ്ഥാനത്ത് കനത്ത മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വിവിധ ജില്ലകളിൽ സൈറൻ മുഴങ്ങും. പൊതുജനങ്ങൾ ആരും തന്നെ പരിഭ്രാന്തരാകേണ്ടതില്ല എന്നാണ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. തീവ്ര അതിതീവ്ര മഴയുടെ പശ്ചാത്തലത്തിലാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലാകട്ടെ അതിശക്തമായ കാറ്റും മഴയും നിലനിൽക്കുന്നതിനാൽ തന്നെ റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൂടാതെ തന്നെ കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലും റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുകയാണ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിതീവ്രമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുന്നൂറ്റി നാല് ദശാംശം നാല് മില്ലി ലിറ്റർ മുതൽ കൂടുതൽ മഴ ലഭിക്കും എന്നതിനെയാണ് അതിതീവ്രമായ മഴ എന്നതുകൊണ്ട് കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിലാകട്ടെ ഓറഞ്ച് അലേർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ നൂറ്റി പതിനഞ്ച് ദശാംശം ആറ് മുതൽ ഇരുന്നൂറ്റി നാല് ദശാംശം നാല് വരെ മഴ ലഭിക്കുന്ന എന്ന സാഹചര്യത്തെ അതിശക്തമായ മഴ എന്നതുകൊണ്ട് തന്നെയാണ് അർത്ഥമാക്കുന്നത്. മധ്യ കിഴക്കൻ അറബിക്കടലിലെ തീവ്ര ന്യൂനമർദ്ദം കൊങ്കൺ തീരത്തിന് അതിനു മുകളിലായി ഉള്ളതിനാൽ തന്നെ സമീപ കരയിൽ പ്രവേശിക്കാനും സാധ്യതയുണ്ട്. മെയ് ഇരുപത്തിയേഴോട് കൂടി തന്നെ മധ്യ പടിഞ്ഞാറൻ വടക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായി മറ്റൊരു ന്യൂനമർദ്ദം കൂടി രൂപപ്പെടാനും സാധ്യത പറയുന്നു. കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം വ്യാപകമായ മഴയ്ക്കാണ് സാധ്യത പ്രവചിച്ചിരിക്കുന്നത്. മെയ് ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള തീയതികളിൽ ഒറ്റപ്പെട്ട അതിതീവ്രമായ മഴയ്ക്കും മെയ് ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള തീയതികളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. അതേസമയം ഇത്തവണ കേരളത്തിൽ കാലവർഷം എത്തിയതോടെ അല്ലെങ്കിൽ മൺസൂൺ എത്തി എന്ന റിപ്പോർട്ടുകളാണ് സൂചിപ്പിക്കുന്നത്. തെക്ക് പടിഞ്ഞാറൻ കാലവർഷം ശരാശരിയിലും നേരത്തെയാണ് ഈ ഒരു വർഷം എത്തിയിരിക്കുന്നതും. അതായത് കുറഞ്ഞത് പതിനാറ് വർഷത്തിന് ശേഷമാണ് കാലവർഷം ഇപ്പോൾ നേരത്തെ എത്തുന്നത്. രണ്ടായിരത്തി ഒൻപത് മെയ് ഇരുപത്തി മൂന്നിനായിരുന്നു ഇത്തരത്തിൽ കാലവർഷം നേരത്തെ തുടങ്ങിയതും. ശക്തമായ കാറ്റിനും മഴയ്ക്കുമാണ് സാധ്യത പറയുന്നത്. ന്യൂനമർദ്ദമാണ് മൺസൂൺ കാറ്റിന്റെ വേഗത കൂട്ടിയതും. അൻപത്തി ഒൻപത് കിലോമീറ്റർ വരെ വേഗത്തിലാണ് കാറ്റ് വീശുന്നത്. ആറ് ദിവസത്തെ കനത്ത മഴ തുടരുമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കേരളം, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇരുപത്തിയേഴ് വരെ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നും അതേസമയം കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിവിധ ജില്ലകളിലായി തന്നെ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ തീരപ്രദേശത്തുള്ളവർ കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ വളപട്ടണം മുതൽ ന്യൂ മാഹി വരെ കടലാക്രമണത്തിനും ഉയർന്ന തിരമാലകൾക്കും സാധ്യതയുണ്ട്. ഇന്ന് രാത്രി എട്ട് മുപ്പത് മുതൽ ഇരുപത്തിനാല് മണിക്കൂർ നേരത്തേക്കാണ് ഈ ഒരു ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. മാത്രമല്ല റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ കണ്ണൂരിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടുത്ത മൂന്ന് ദിവസത്തേക്ക് അടച്ചിടുന്നതായും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്.
അതേസമയം ശക്തമായ കാറ്റിനും മഴയ്ക്കും സംസ്ഥാനത്ത് വ്യാപക നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നാശനഷ്ടം തിരുവനന്തപുരം ജില്ലയിലാണ്. മഴ കൂടിയ സാഹചര്യത്തിൽ പല സ്ഥലങ്ങളിലും മരം കടപുഴകി വീഴുകയും നാൽപ്പതോളം വീടുകൾക്ക് നാശനഷ്ടം സംഭവിക്കുകയും ചെയ്തതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, തിരുവനന്തപുരത്തിന് സമാനമായി തന്നെ പത്തനംതിട്ട ജില്ലയിലും കനത്ത മഴയാണ് തുടരുന്നത്. അതുകൊണ്ട് തന്നെ പത്തനംതിട്ട ജില്ലയിലുള്ള പൊതുജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മലയോര മേഖലയിലുള്ള ജനങ്ങൾ രാത്രികാലങ്ങളിൽ വളരെ ജാഗ്രത പുലർത്തണം. അത് മാത്രമല്ല, ഈ രാത്രികാലങ്ങളിലുള്ള യാത്രകളും കൂടുതലായും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള പ്രവേശനങ്ങളും അതിലും നിയന്ത്രണം വരുത്തിയിട്ടുണ്ട്. ജില്ലയിൽ പ്രവർത്തിക്കുന്ന ക്വാറികൾക്കും ഉൾപ്പെടെയാണ് ഇപ്പോൾ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, അടുത്ത ബുധനാഴ്ച വരെയാണ് ഈ നിയന്ത്രണങ്ങൾ നിലവിലുണ്ടാകുക. മഴ കനക്കുന്നതോടെ തന്നെ പത്തനംതിട്ടയുടെ വിവിധ ഭാഗങ്ങളിൽ വളരെയധികം നാശനഷ്ടങ്ങൾ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളതും. കോന്നി തണ്ണിത്തോട് വീടിന് മുകളിലെ മരം വീണ് അങ്ങനെയും കുറച്ച് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടുകൂടിയായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടായതും. ഇളക്കൂരിൽ മരം കടപുഴകി വീണ് വൈദ്യുതി പോസ്റ്റിന് നേരെ വീഴുകയും വൈദ്യുതി വിച്ഛേദിക്കുകയും ഉണ്ടായിട്ടുണ്ട്. വൈദ്യുതി പോസ്റ്റ് ഒടിഞ്ഞ് സമീപത്തെ വീട്ടിലേക്ക് വീണതിനെ തുടർന്നുകൊണ്ട് ഇതുവഴിയുള്ള ഗതാഗതം പോലും തടസ്സപ്പെടുന്ന സാഹചര്യവുമുണ്ടായി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വരുന്ന കുറച്ചധികം ദിവസങ്ങളിൽ മഴ ശക്തമാകാനും അതുപോലെ തന്നെ അതിശക്തമായ കാറ്റിനുമാണ് സാധ്യതയുള്ളത്. അതുകൊണ്ട് എല്ലാ എന്താ പൊതുജനങ്ങളും ജാഗ്രത പാലിച്ചുകൊണ്ട് തന്നെ വേണ്ട മുൻകരുതലുകൾ എടുത്ത് മുന്നോട്ട് പോകേണ്ടതാണ്. News desk Karma News.